ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Onam vacation ഞങ്ങൾ പോയിട്ടുള്ള ചെറിയ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്തുള്ള വെള്ളിയാങ്കല്ല് പാർക്കിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് പപ്പയ്ക്ക് ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് പോകാറുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം പപ്പയുടെ ഓട്ടോ കൊടുത്ത് പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ പിള്ളേർക്കൊരാഗ്രഹം വെള്ളിയാങ്കല്ല് പാർക്കിലേക്ക് പോകണമെന്ന്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് വെള്ളിയാങ്കല്ല് പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വെയിലാറിയ സമയത്താണല്ലോ പിള്ളേർക്ക് റൈഡിലൊക്കെ കയറാൻ പറ്റുള്ളൂ. അത് ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ റൈഡുകളൊക്കെ ഫുള്ള് കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വാവയും കുറച്ച് നേരം ഉരുതിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവയ്ക്ക് ആദ്യം ഒന്ന് ഉരുതാൻ വേണ്ടിയിട്ട് പേടി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പിടിച്ചിട്ട് അവളെ മെല്ലെ ഇറക്കി. പിന്നെ അവൾ ഉഷാറായി. ഞങ്ങൾ മുന്നേ വരുമ്പോൾ ഈ കുഞ്ഞാവി ആടുന്നതുണ്ടായിരുന്നില്ല കേട്ടാ. അതിപ്പോൾ വരുന്നതാ തോന്നുന്നു. പപ്പേനെയും മമ്മീനെയും ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു രസം തന്നെയല്ലേ ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ മമ്മിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറുതായി തലയിട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അവിടെയും കുറച്ച് റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെറിയ ഷോപ്പുണ്ട്, ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവയ്ക്ക് പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട് പോപ്കോൺ മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള റൈഡിലൊക്കെ ആടിയതിന് ശേഷം പിന്നീട് ഞങ്ങൾ ഊഞ്ഞാലിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഊഞ്ഞാലിൽ ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോൾ അതിൽ കയറി കുറച്ച് നേരമൊക്കെ ആടി. അങ്ങനെ തിരിച്ച് പോവാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒരു പ്രാവശ്യം കൂടി എല്ലാത്തിലും കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി അവളെയും കൊണ്ടിട്ട് എല്ലാത്തിലും കൊണ്ടുപോയിട്ട് ഒരു പ്രാവശ്യം കൂടി കയറ്റി. പിന്നെ അവൾ ഇറങ്ങണേ ഇല്ല. ആദ്യം ചെന്നപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. പിന്നീട് കുഞ്ഞാവ് ഉഷാറായി. അതിന് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ നമ്മുടെ ഫോട്ടോസൊക്കെ ലൈവായിട്ട് വരയ്ക്കാൻ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാവയ്ക്കൊരാഗ്രഹം കുഞ്ഞാവിനെ എടുക്കണം. അപ്പോൾ കുഞ്ഞാവയ്ക്ക് നാണക്കേട്, ആൾക്കാർ കാണുന്നുണ്ടോയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൾ വേഗം തന്നെ താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചാലിശ്ശേരി വന്നിട്ട് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാവ് ബിരിയാണിയാണ് പറഞ്ഞത്, പപ്പ മസാല ദോശ കഴിച്ചു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയോട് കൂടി തന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നേക്ക് വരെ ബായ്.